ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ചിന്തയും ആഗ്രഹവും ഭയവും ജീവിതത്തിന്റെ മൂന്ന് തൂണുകളാണ്. നമ്മുടെ മാനസികാവസ്ഥയുടെയും ജീവിത രീതിയുടെയും അടിസ്ഥാനം ചിന്തകളും ആഗ്രഹങ്ങളും ഭയവുമാണ്. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ശരിയായ ബോധ്യമുണ്ടായാൽ ഏതൊരാൾക്കും സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കും. ചിന്തയുടെ ശക്തി. ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിലാണ് അതിന്റെ പരിഹാരം ഇരിക്കുന്നത്. ഒരു പ്രശ്നത്തെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് വിഷമിക്കുന്നതിന് പകരം അത് എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിച്ചാൽ പ്രശ്നം ലഘൂകരിക്കാൻ സാധിക്കും. നമ്മുടെ ചിന്തകൾ പോസിറ്റീവായിരിക്കണം. നെഗറ്റീവ് ചിന്തകൾ നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കും. ഓരോ ദിവസവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും ധ്യാനത്തിന് സമയം കണ്ടെത്തുക. ഇത് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും പോസിറ്റീവ് ചിന്തകളെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. ആഗ്രഹങ്ങൾ നല്ലതാണ്, പക്ഷേ അത് അമിതമായാൽ പ്രശ്നമാണ്. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു എന്ന് വരില്ല. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലാവാം. അതുകൊണ്ട് ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുകയും അത്യാവശ്യമുള്ളവയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുക. ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുക. കൂടുതൽ പണം, കൂടുതൽ സൗകര്യങ്ങൾ എന്ന ചിന്താഗതി ഒഴിവാക്കുക. ഉള്ളതിൽ തൃപ്തിപ്പെടുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുക. ഭയത്തെ അതിജീവിക്കുക. ഭയം ഒരു സ്വാ സ്വാഭാവിക വികാരമാണ്. എന്നാൽ അനാവശ്യമായ ഭയം നമ്മെ ദുർബലപ്പെടുത്തും. പലപ്പോഴും ഭയമുണ്ടാകുന്നത് നമ്മുടെ മുൻകൂട്ടി കാര്യങ്ങൾ മോശമായി ചിന്തിക്കുന്നത് കൊണ്ടാണ്. ഒരു കാര്യത്തെക്കുറിച്ച് പേടി തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ നല്ല വശങ്ങളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും ആലോചിക്കുക. ഭയത്തെ നേരിടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി പതിയെ വലിയ കാര്യങ്ങളിലേക്ക് പോവുക. ജീവിതത്തിൽ എങ്ങനെ ഇവയൊക്കെ പ്രാവർത്തികമാക്കാം? ഈ ചിന്തകളെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് നോക്കാം. സ്വയം ബോധ്യം. ആദ്യം നമ്മളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കുക. നമ്മുടെ ചിന്തകൾ, ആഗ്രഹങ്ങൾ, ഭയങ്ങൾ എന്നിവ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. രണ്ട്, ചിന്തകളെ മാറ്റുക. നെഗറ്റീവ് ചിന്തകൾക്ക് പകരം പോസിറ്റീവ് ചിന്തകൾ വളർത്തുക. ഓരോ കാര്യത്തിലും നല്ല വശങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. മൂന്ന്, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. അത്യാവശ്യമുള്ള ആഗ്രഹങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുക. ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുക. ഭയത്തെ നേരിടുക. ഭയമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങി പതിയെ വലിയ കാര്യങ്ങളിലേക്ക് പോവുക. സഹായം തേടുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ അവരും അവരുടെ സഹായം തേടുന്നത് നല്ലതാണ്. ആവശ്യമെങ്കിൽ ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാവുന്നതാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. Thank.